നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ പ്രധാനമായും ദേശാഭിമാനിയിലെയും മനോരമയിലെയും പ്രധാന പേജുകളിലെ വാർത്തകളാണ് വായിക്കുന്നത്. ആദ്യം ദേശാഭിമാനി വായിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ പരമാവധി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം സുഹൃത്തുക്കളെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ വേണ്ടത് ചെയ്യുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ദേശാഭിമാനിയുടെ പ്രധാന വാർത്തകളിലേക്ക്. ദേശാഭിമാനിയുടെ പ്രധാന പേജിലെ പ്രധാന വാർത്ത ശിശുവികസന പദ്ധതിയുടെ വിഹിതവും തടഞ്ഞ് കേന്ദ്രം എന്നുള്ളതാണ്. ഇത് മലയാള മനോരമയിൽ അത്ര പ്രാധാന്യത്തോടെ എനിക്ക് ഈ വാർത്ത കാണാൻ കഴിഞ്ഞില്ല. ഏതായാലും കേരളത്തെ കേരളത്തിൻ്റെ അന്നം മുട്ടിക്കുന്ന കാര്യത്തിൽ പലതരത്തിലുള്ള നടപടികൾ കേന്ദ്രം കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ദുഃഖകരമായൊരു സംഗതിയാണ് കുഞ്ഞുങ്ങളുടെ അന്നവും വെട്ടി എന്നുള്ള ഈ വാർത്ത. നമുക്കതിൻ്റെ എന്താണ് ആ വാർത്ത എന്ന് പരിശോധിക്കാം. ശിശുവികസന പദ്ധതിയുടെ വിഹിതവും തടഞ്ഞ കേന്ദ്രം കുഞ്ഞുങ്ങളുടെ അന്നവും വെട്ടി. നൂറ് ശതമാനം കേന്ദ്രവിഹിതവുമായി തുടങ്ങിയ പദ്ധതിയിൽ കേരളത്തിന് ഒരു രൂപ പോലും ലഭിക്കാതായിട്ട് രണ്ട് വർഷം. വിഹിതം കുറച്ചു തുടങ്ങിയത് രണ്ടാം യു പി എ സർക്കാർ, പൂർണ്ണമായി തടഞ്ഞത് ബി ജെ പി സർക്കാർ. അതായത് രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലം മുതൽ ഇത്തരം ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള പണം കുറയ്ക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നയങ്ങളുടെ ഭാഗമായിട്ടാണ് പരമാവധി ക്ഷേമ പ്രവർത്തനങ്ങൾ കുറയ്ക്കുക എന്നുള്ളത് ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിരുന്നു. ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് പണം ഇഷ്ടം പോലെ കടമൊക്കെ കിട്ടും. പക്ഷേ അത് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കരുത്, മുതലാളിമാർക്ക് ലാഭം ഉണ്ടാക്കാൻ മാത്രമേ ഉപയോഗിക്കാവൂ എന്നൊരു ലക്ഷ്യം അതിലുണ്ട്. അതുകൊണ്ട് രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലം മുതലേ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ബി ജെ പിയുടെ കയ്യിൽ അധികാരം കിട്ടിയപ്പോൾ അവർ പരമാവധി ഇത് ഉപയോഗിക്കുന്നു എന്നതാണ് വാസ്തവം. ഇനി പലപ്പോഴും ഒരു ധാരണയുണ്ട്, കേന്ദ്രം തരുന്നു കേന്ദ്രം തരുന്നു. കേന്ദ്രം തരുന്നത് കേന്ദ്രം കൊണ്ടുപോകുന്ന പൈസയുടെ ഒരു വിഹിതം മാത്രമാണ്. നമ്മൾ കൊടുക്കുന്ന നികുതി, അത് കേരളമായാലും കേന്ദ്രമായാലും സർക്കാരുകൾ, കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ നമുക്ക് വേണ്ടി മുടക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് പ്രത്യക്ഷമായോ പരോക്ഷമായോ പിരിച്ചെടുക്കുന്ന നികുതിയിൽ നിന്നാണ്. ആ നികുതിയിൽ നല്ലൊരു തുക സൈന്യത്തിന് മാറുന്നു, മറ്റ് പ്രതിരോധ ചെലവുകൾക്ക് മാറുന്നു. പൊതുവായി രാജ്യത്തിൻ്റെ പലപ്പോഴും സംഭവിക്കുന്നത് ഈ സൈന്യത്തിൻ്റെയൊക്കെ ചെലവ് വർദ്ധിപ്പിക്കുക, അതിനുള്ള ബഡ്ജറ്റ് തുക വർദ്ധിപ്പിക്കുകയും നാട്ടുകാർക്ക് കൊടുക്കേണ്ട ക്ഷേമ പരിപാടികൾ കുറയ്ക്കുകയുമാണ്. അതാണ് സർക്കാരിൻ്റെ ഒരു പോളിസി. കാരണം ആയുധ കച്ചവടമൊക്കെ വളരെ വലിയ ലാഭമുള്ള സംഗതികളാണ്. യുദ്ധം ഉണ്ടായില്ലെങ്കിലും യുദ്ധപ്രതീതിയൊക്കെ സൃഷ്ടിച്ച് ലാഭം ഉണ്ടാക്കുന്ന അത്തരം മുതലാളിമാരുടെ ഇടപാടുകൾക്ക് പണം മുടക്കുക എന്നുള്ളതാണ് സർക്കാരുകൾ അനുവർത്തിച്ചു വരുന്നത്. അപ്പോൾ കേരളം സൗജന്യമായിട്ടോ ദയാ കാരുണ്യ വായ്പയോ ഒന്നുമല്ല നമുക്ക് തരുന്നത്, നമുക്ക് അർഹതപ്പെട്ടതാണ്. അത് തന്നെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ റേഷ്യോ തന്നെ കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ നമുക്ക് അർഹതപ്പെട്ടത് നമുക്ക് കിട്ടേണ്ടതാണ്, ആരുടെ ഔദാര്യമല്ല, ഒരുത്തൻ്റെയും ഔദാര്യമല്ല. കേരളത്തിന് കിട്ടേണ്ടത് കിട്ടിക്കൊണ്ടിരുന്നതാണ് ഈ കുറയ്ക്കുന്നത്. അത് നമ്മുടെ അവകാശമാണ് എന്ന ബോധത്തോട് വേണം ഈ വാർത്ത വായിക്കാൻ. അങ്കണവാടികളിലെ മൂന്നര ലക്ഷത്തോളം കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണ വിഹിതവും നിഷേധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള പ്രതികാരം. രാവിലത്തെയും വൈകിട്ടത്തെയും ഭക്ഷണം ആഴ്ചയിൽ രണ്ട് ദിവസം പാൽ, മുട്ട എന്നിവ സംസ്ഥാന സർക്കാർ മുടങ്ങാതെ നൽകുമ്പോഴാണ് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ കൊച്ചു കുഞ്ഞുങ്ങളെയും കരുവാക്കുന്നത്. ആകെ നൽകിയിരുന്ന ഉച്ചഭക്ഷണത്തിനുള്ള വിഹിതം കേന്ദ്രം നൽകാതായിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. അങ്കണവാടികൾ ഉൾപ്പെടെ ഭാഗമായ സംയോജിത ശിശു വികസന പദ്ധതിക്ക് I C D എസിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷങ്ങളിൽ ഒരു രൂപ പോലും കേന്ദ്രവിഹിതമായി സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടില്ല. നൂറ് ശതമാനം കേന്ദ്രവിഹിതവുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആരംഭിച്ച പദ്ധതിയോടാണ് ഈ സമീപനം. ഇതിൻ്റെ ഈ പദ്ധതി തുടങ്ങുമ്പോൾ അതിൻ്റെ മുഴുവൻ തുകയും കേന്ദ്രമാണ് മുടക്കിയിരുന്നത്. അതാണിപ്പോൾ ഒരു പൈസ പോലും കേന്ദ്രം തരാതിരിക്കുന്നത്. പിന്നെ ചെലവ് പിന്നീട് തൊണ്ണൂറ് is to ten ninety is to ten തൊണ്ണൂറ് പത്ത് എന്ന അനുപാതത്തിൽ എന്ന ക്രമത്തിലായി. അതായത് തൊണ്ണൂറ് ശതമാനം കേന്ദ്രവും പത്ത് ശതമാനവും സംസ്ഥാനവും എന്ന അവസ്ഥ വന്നു. വീണ്ടും അത് പുനർനിർണയിച്ചു. പിന്നീട് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് ശതമാനം കേന്ദ്രം ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം എന്ന രീതിയിൽ വന്നു. രണ്ടാം യു പി എ സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ അറുപത് നാൽപ്പത് അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും. നോക്കുക എങ്ങനെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ഭാരം വർദ്ധിക്കുന്നു. ഏത് കേന്ദ്ര നയമാണെങ്കിലും സംസ്ഥാനം നേരിട്ട് നടത്തുന്നതാണെങ്കിലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നടപ്പാക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരുകൾക്കാണ്. ശരിക്കും ഫെഡറൽ സംവിധാനത്തിൽ ഇതൊക്കെ സംസ്ഥാന സർക്കാർ നേരിട്ട് വഹിക്കേണ്ടതാണ്. ഇത് കേന്ദ്രം ഇതിൻ്റെ പൈസ കൊടുക്കുക, ഫണ്ട് കൊടുക്കുക, കാരണം ഫണ്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്ന തുകയാണ്, അതിൽ അർഹതപ്പെട്ടത് കൊടുക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അതുപോലും കൊടുക്കാതെ ആ ഭാരങ്ങളെല്ലാം ക്രമേണ ക്രമേണ സർക്കാർ കൂട്ടുന്നു. എന്നിട്ട് കേന്ദ്രത്തിൻ്റെ ദയയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നൊരു അവസ്ഥയും അല്ലെങ്കിൽ ജീവിക്കുന്നത് എന്നൊരു അവസ്ഥയും സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ നൂറ് ശതമാനവും ഇല്ല. ഇവിടെ ഭയങ്കര അടിയാണ് സ്കൂളുകളിൽ. നമുക്കറിയാം കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയാണ്, അത് മുടക്കാൻ പറ്റത്തില്ല. പലപ്പോഴും ഹെഡ് മാസ്റ്റർമാരും അധ്യാപകരും ഒക്കെ അല്ലെങ്കിൽ അധ്യാപക രക്ഷകർത്തൃ സംഘടനകളൊക്കെ പണം മുടക്കിയാണ് ഇത് നടത്തുന്നത്. അതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് വരുത്തി തീർക്കുവാനാണ് മാധ്യമങ്ങളും പിന്നെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരും ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും സംഘപരിവാരും എല്ലാം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വാസ്തവം ഇതാണ്. ഇത് നിഷേധിക്കുന്നെങ്കിൽ അവർ നിഷേധിക്കട്ടെ, ഇത് കേന്ദ്രം തുടങ്ങിയ പദ്ധതിയല്ലേ, പിന്നീട് ക്രമേണ ക്രമേണ സംസ്ഥാനത്തിന് ഇതിൻ്റെ ഭാരം കൊടുക്കുകയല്ലേ. കേരളം ആണെങ്കിൽ ഈ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഏറ്റവും വിപുലമായ രീതിയിൽ ഇത് അധ്യാപക രക്ഷകർത്തൃ സംഘടനകളൊക്കെ ഇടപെട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തോടാണ് ഇത്തരത്തിലുള്ള ചെയ്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വാർത്ത ദേശാഭിമാനിയിലുള്ളത് ഈ കോൺഗ്രസിലെ തമ്മിലടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാധാരണ ഈ ഇത്രയും കാലം ഇപ്പോഴും കോൺഗ്രസിൻ്റെ ആവേശമൊന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല, വളരെ ഊർജ്ജസ്വലരായി രംഗത്തുണ്ട്. തമ്മിലടിക്കാനാണെന്നുള്ള കാര്യം പത്ത് രണ്ട് ടീമിൽ അധികാരം കിട്ടാതെ മാറി നിന്നിട്ടും കോൺഗ്രസ് ഒന്നും പഴിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഇരുപതിൽ അവർ പറയുന്നത് ഇരുപതിൽ ഇരുപത് സീറ്റും കിട്ടിയിട്ട് പോരെ ഈ തമ്മിലടി എന്ന് നമുക്ക് ചോദിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കട്ടപ്പനയിൽ പരസ്പരം തമ്മിലടി, ബാലരാമപുരത്ത് തരൂരെത്തുമ്പോൾ കൂക്കുവിളി, ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കട്ടപ്പനയിലെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നേതാക്കൾ പരസ്പരം തല്ലി. കട്ടപ്പന സഹകരണ ബാങ്ക് ബോർഡ് അംഗവും ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ അരുൺകുമാർ കാപ്പുകാട്ടിലിന് ഗുരുതരമായ പരിക്കേറ്റു. ശരീരമാസകലം പരിക്കേറ്റ ഇദ്ദേഹം ഇപ്പോൾ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. ഓർക്കുക, തമ്മിലടി. മറ്റൊന്ന് ബാല തിരുവനന്തപുരം ബാലരാമപുരത്താണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ ശശി തരൂരിനെ ആൾക്കാർ, കോൺഗ്രസിൻ്റെ പ്രവർത്തകർ കൂക്കു വിളിച്ചു. അത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ്. ഇവിടെ പ്രസംഗിക്കണം, എങ്ങോട്ട് പോകണം എന്നൊക്കെ ഉള്ളതിനെ സംബന്ധിച്ചെന്ന് തോന്നുന്നു. ഞായറാഴ്ച കോവളം മണ്ഡലത്തിലെ ബാലരാമപുരത്തെ ആലുവിളയിലാണ് തരൂരിൻ്റെ വാഹനമെത്തിയപ്പോൾ പ്രവർത്തകർ കൂക്കി വിളിച്ചത്. സ്ഥാനാർത്ഥിക്ക് നേരെ ഷാൾ ഉൾപ്പെടെയുള്ളവ വലിച്ചെറിയുകയും ചെയ്തു. Kovalam M L A M Vincent വിൻസെന്റിൻ്റെ എതിർ വിഭാഗം പ്രത്യേകം സ്വീകരണം ഒരുക്കിയതാണ് അവിടെ പ്രശ്നങ്ങൾക്ക് കാരണം. ഏതായാലും ഇത്തരത്തിലാണ് രണ്ടിൻ്റെയും ചിത്രവുമൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂക്കു വിളിക്കുന്നതിൻ്റെയും പരിക്കേറ്റ കോൺഗ്രസ് പ്രവർത്തകൻ്റെ, ദളിത് കോൺഗ്രസ് പ്രവർത്തകൻ്റെയൊക്കെ ചിത്രം ദേശാഭിമാനി ഏതായാലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവിടെ നടക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ നാളെ മുതൽ വിതരണം ചെയ്യുകയാണ്. മനോരമയിലെ ഈ വാർത്തയുണ്ട്, ഒരു കുഞ്ഞു വാർത്ത. ദേശാഭിമാനി അത് നന്നായി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ അന്നം വെട്ടിക്കുറച്ചതിനെക്കുറിച്ച് എനിക്ക് പ്രധാന പേജിലൊന്നും മനോരമയുടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കേന്ദ്രം മുടക്കിയ വിഹിതവും സംസ്ഥാന സർക്കാർ നൽകും. വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് ഓരോരുത്തർക്കും നാലായിരത്തി എണ്ണൂറ് രൂപ വീതം. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ രണ്ട് ഗഡു കൂടി ചൊവ്വാഴ്ച മുതൽ വിതരണം ചെയ്യും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക.
സംസ്ഥാന സർക്കാർ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ നൽകുന്നതിൽ വെറും ആറ് ദശാംശം എട്ട് എട്ട് ലക്ഷം പേർക്കാണ് തുച്ഛമായ കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. അതായത് ആകെ കൊടുക്കുന്നതിൻ്റെ പത്ത് ശതമാനം ആൾക്കാർക്ക് പോലും കേരള കേന്ദ്രം കൊടുക്കുന്നില്ല, കേന്ദ്രം തരുന്നില്ല. അതും തുകയുടെ കാര്യത്തിൽ വളരെ തുച്ഛമായ തുകയാണ് ലഭിക്കുന്നത്. അതും വർഷ ഒരു വർഷത്തോളമായി കുടിശ്ശികയാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നീ മൂന്നിനങ്ങൾക്ക് ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിവയാണ് കേന്ദ്ര സഹായം. ഇതാണ് കേന്ദ്രം നൽകുന്നത്. എന്നിട്ട് എല്ലാം കേന്ദ്രം നൽകുന്നു, എല്ലാം കേന്ദ്രം നൽകുന്നു എന്നുള്ള പ്രചരണമാണ്. ഇത് ഈ മാധ്യമങ്ങളാണ് ചെയ്യേണ്ടത്. വാസ്തവത്തിൽ വിദേശാഭിമാനി പറഞ്ഞിരിക്കുന്ന കാര്യം തെറ്റാണെങ്കിൽ മറ്റു മാധ്യമങ്ങളത് പറയട്ടെ, ഇങ്ങനല്ല, കൂടുതൽ തുകയും കേന്ദ്രമാണ് കൊടുക്കുന്നത്, ഒരു വർഷം കുടിശ്ശികയില്ല, ഇതൊക്കെ പറയാൻ അവർക്ക് ബാധ്യതയില്ലേ? അതേപോലെ ഇത്ര ലക്ഷം ആൾക്കാർക്ക് മാത്രമേ കേന്ദ്രം കൊടുക്കുന്നുള്ളൂ, തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും കൂടുതൽ പെൻഷൻ കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. എന്തിനാ ഇതിലൊക്കെ ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നു? ക്ലിയർ ചെയ്യുക മാധ്യമങ്ങളുടെ ഒരു ജോലി അതല്ല. പറയുന്ന എന്ത് എവിടെങ്കിലും നടക്കുന്ന എന്തെങ്കിലും വിളിച്ചു കൂവുക എന്നുള്ളത് മാത്രമല്ല, ഒരു ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് ക്ലിയർ ചെയ്യുക. ഇതൊക്കെ വളരെ വളരെ എളുപ്പം ക്ലിയർ ചെയ്യാവുന്ന സംഗതികളല്ലേ, ഡേറ്റാസ് അല്ലേ? എന്തുകൊണ്ട് മാധ്യമങ്ങളത് ചെയ്യുന്നില്ല? കാരണം അവർക്കും ഈ ഇങ്ങനെയുള്ള ഈ പുകമറയിൽ കാര്യങ്ങൾ നടന്നു പോകണം. അവർക്ക് ബാധ്യതയുള്ള ഇലക്ട്രൽ ബോണ്ടുമൊക്കെ സംഘടിപ്പിച്ച് കൊടുത്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതിന് പ്രത്യുപകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അവരുടെ മുതലാളിമാരുണ്ട്, പരസ്യം കൊടുക്കുന്ന മുതലാളിമാരുണ്ട്. അവർ അങ്ങനെ പല ആൾക്കാരെ തൃപ്തിപ്പെടുത്തേണ്ടെന്ന ചുമതല മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ടാവാം, നമുക്ക് ഇതിന് വസ്തുതയില്ല, അതുകൊണ്ടാവാം അവരിങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് മനസ്സിലാകുന്നില്ല അവർക്ക് ജനങ്ങളോട് ഇത്ര വൈരാഗ്യം തോന്നേണ്ട കാര്യം എന്താണെന്നുള്ളത്. ക്രൈസ്തവ സഭകളുമായി ബന്ധപ്പെട്ട അഞ്ച് സന്നദ്ധ സംഘടനകളുടെ രജിസ്ട്രേഷൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റദ്ദാക്കി. വിദേശ സംഭാവന നിയന്ത്രണ നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നാരോപിച്ചാണ് നടപടി. Voluntary Health Association of India, C N I Synodical Board of Social Services, Indo Global Social Services Society, Church Auxiliary for Social Action, Evangelical Fellowship of India എന്നീ സംഘടനകളുടെ രജിസ്ട്രേഷനാണ് റദ്ദാക്കിയത്. ഇതിൽ Churches Auxiliary for Social Action കേരളത്തിലൊക്കെ വന്ന് നിരവധി പ്രവർത്തനങ്ങൾ, വെള്ളപ്പൊക്ക കാലത്തൊക്കെ ദുരിതാശ്വാസ പ്രവർത്തനം, ഒരു കാലത്ത് സർക്കാർ അവർക്ക് വേണ്ട എല്ലാ പശ്ചാത്തല സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കുമായിരുന്നു. പഴയൊരു വെള്ളപ്പൊക്ക കാലത്ത് അരി, ഗോതമ്പ്, പിന്നെ ജർമ്മനിയിൽ നിന്നുള്ള ആഹാരം, ഇതൊക്കെ വസ്ത്രങ്ങൾ, ഇതൊക്കെ അവർ വിതരണം ചെയ്തതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇത്തരം സന്നദ്ധ സംഘടനകൾക്കുള്ള ഫണ്ടെല്ലാം അവരുടെ രജിസ്ട്രേഷൻ ഫണ്ട് ഇതെല്ലാം നിയന്ത്രിച്ചിരിക്കുകയാണ്. അവർ രജിസ് നേരത്തെ ഫണ്ട് വരുന്നത് നിർത്തിയിരുന്നു, അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കുറേ കുറഞ്ഞു. ഇപ്പോൾ അവരുടെ രജിസ്ട്രേഷനും, അതായത് ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും സന്നദ്ധ സംഘടനകൾ ചെയ്യേണ്ട, അത്തരം വിദേശത്തു നിന്നുള്ള ഫണ്ടൊന്നും വരണ്ട എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയം.
അത് ഒരു ഉദാഹരണം പറയാം, പണ്ട് ഈ ലക്ഷം വീട് കോളനികളിലൊക്കെ കന്യാസ്ത്രീകളും അതുകൂട്ടുള്ള ആൾക്കാർ ചെന്ന് ചെറിയ എഡ്യൂക്കേഷൻ കൊടുക്കുക, അവിടെയൊക്കെ വൃത്തിയായിട്ടിടുന്നതിനെക്കുറിച്ച് ആൾക്കാരെ ബോധവൽക്കരിക്കുക, അവരെ ഒരു പ്രത്യേക തലത്തിലേക്ക് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ട ബോധവൽക്കരണം അത് ഒക്കെ ചെയ്ത് ചെയ്യുന്ന രീതികളുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് ഈ ആർ എസ് എസ് ശാഖകൾ വന്നപ്പോൾ അവർ ഈ കോളനികളിൽ ഇടപെട്ട് അവരെ കന്യാസ്ത്രീകളൊന്നും പ്രവേശിക്കാൻ പാടില്ല, ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞു. നമുക്കതിൽ പരാതിയില്ല, കാരണം കന്യാസ്ത്രീകൾ ചെയ്യേണ്ട സംഗതികളല്ല, ഇത് സർക്കാർ ചെയ്യേണ്ടതാണ്. അവർ ചെയ്യുന്നതിന് മുമ്പ് ഒരു സംഘപരിവാരുകാരനും ഇത് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല, ഇത് ചെയ്യാനായിട്ട് മുതിർന്നിട്ടില്ല, അവർ ചെയ്യുന്നുമില്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയില്ല. എന്തുകൊണ്ടാണ് ഇതൊക്കെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് അവരത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണല്ലോ മറ്റൊരു സന്നദ്ധ സംഘടനയ്ക്ക് ഇടപെടേണ്ടി വരുന്നത്. അതുകൊണ്ട് രജിസ്ട്രേഷൻ നിർത്തലാക്കുകയോ അവരുടെ പ്രവർത്തനം നിർത്തലാക്കുകയല്ല വേണ്ടത്. എന്താണോ കുറവ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇവരൊക്കെ കടന്നു ചെല്ലുന്നത്, കോളനികളിലും വനവാസികൾക്കിടയിലും ആദിവാസികൾക്കിടയിലുമൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എത്തുന്നത് അവർക്ക് എന്തിൻ്റെയൊക്കെ കുറവുണ്ടായിട്ടാണ്, പൊതുധാരയുമായി അവർ അകന്നു നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അവരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരേണ്ടുന്ന ഉത്തരവാദിത്വം ഭരിക്കുന്നവർ ഏറ്റെടുത്താൽ, ഭരണകൂടം ആ ചുമതല വൃത്തിയായി നിർവഹിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവില്ല. അതല്ലെങ്കിൽ രണ്ടാമതൊരു സംഗതി, ഈ അസൂയയും കുശുമ്പും ഒക്കെ കൊണ്ട് അവരെ തല്ലി ഓടിക്കുന്നത് പോലെ തങ്ങൾക്കാകുമല്ലോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനകളും ശക്തി ധനവും പണവും എല്ലാമുള്ള ആൾക്കാർ അവർ ഈ സന്നദ്ധ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നത് അങ്ങനെയും ആകാം. അങ്ങനെയൊക്കെ ഇത് പരിഹരിക്കാം. അതൊക്കെ ചെയ്യാതെ കണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടം പിടിച്ച കാര്യമാണ്. ഒരു കാലത്ത് അമേരിക്കയിൽ നിന്ന് എത്തുന്ന ചോളപ്പൊടി കൊണ്ടാണ് കേരളം ജീവിച്ചിരുന്നത് എന്ന് ഇക്കൂട്ടർ ഓർക്കുക. കേരളം മാത്രമല്ല, ഇന്ത്യയിലെ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് സ്വാധീനമുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ ചോളപ്പൊടിയുടെ വിതരണം ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ ഒക്കെ ആരോഗ്യം നിലനിർത്തി പോന്നിരുന്നത് അമേരിക്കയിൽ നിന്ന് വരുന്ന ഈ പൊടിയായിരുന്നു എന്ന കാര്യവും നമ്മൾ ഓർക്കണം. അമേരിക്കയിൽ നിന്നെന്നും വരണമെന്നല്ല, പക്ഷേ അതിന് പകരമുള്ള അവസ്ഥ, പശ്ചാത്തലം വികസിപ്പിച്ച് ഇതിന് ശേഷം വേണം അത് തടയുവാൻ. അതല്ലാതെ കണ്ട് തടയുന്നതിൽ യാതൊരു കാര്യമില്ല, അത് ദ്രോഹമാണ് എന്ന് മാത്രമേ പറയുവാനായിട്ടുള്ളൂ. വേറൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത ദേശാഭിമാനിയിലുണ്ട്. ഇതും മനോരമയുടെ പ്രധാന പേജിൽ ഒറ്റനോട്ടത്തിൽ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് ബി ബി സി ഇന്ത്യയിലെ ന്യൂസ് റൂം പൂട്ടി എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കണ്ണിലെ കരടായി ബി ബി സി മാറിയിട്ട് കുറച്ച് നാളുകളായി. നമുക്കറിയാം, ഒരു ഡോക്യുമെൻ്ററി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും അതിൻ്റെ ചെയ്തികൾ ഗുജറാത്തിൽ ഒക്കെ നടന്ന സംഗതികളിൽ അവർക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ അവർ ഡോക്യുമെൻ്ററിയാക്കി പ്രദർശിപ്പിച്ചു എന്നതിൻ്റെ പേരിൽ ഇവിടെ നടന്ന കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോൾ ബി ബി സിക്ക് ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ലോകരാജ്യങ്ങളിൽ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക. ഇന്ത്യ നിരന്തരം കുറ്റപ്പെടുത്തുന്ന ബംഗ്ലാദേശിനേക്കാളും ഒക്കെ പുറകിലാണ് നമ്മുടെ സ്ഥാനം എന്നതും കൂടി ഈ രാജ്യത്തിൻ്റെ പേരിൽ നിമിഷം തോറും ആത്മാഭിമാനം കൊള്ളുന്ന ആൾക്കാർ ഒന്ന് ഓർത്താൽ നന്നിരിക്കും നന്നായിരിക്കും. കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ വേട്ടയാടൽ ശക്തമായി തുടരുന്നതിനിടെ ഇന്ത്യയിലെ ന്യൂസ് റൂം പൂട്ടി ബി ബി സി. ഗുജറാത്ത് വംശഹത്യയിൽ നരേന്ദ്രമോദിയുടെ പങ്ക് തുറന്നുകാട്ടിയ ഇന്ത്യ the Modi question എന്ന ഡോക്യുമെൻ്ററി ബി ബി സി സംപ്രേഷണം ചെയ്തതോടെയാണ് ബി ബി സി കേന്ദ്ര സർക്കാരിൻ്റെ കണ്ണിലെ കരടായത്. നികുതി വെട്ടിപ്പ് ആരോപിച്ച് ബി ബി സിയുടെ ഡൽഹി, മുംബൈ ഓഫീസുകൾ റെയ്ഡ് ചെയ്യുകയും ജീവനക്കാരെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. വാർത്തയിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും ഇന്ത്യയിലെ സംപ്രേഷണത്തിൻ്റെ ലൈസൻസ് ഇന്ത്യൻ ജീവനക്കാർ സ്ഥാപിച്ച കളക്റ്റീവ് ന്യൂസ് റൂം എന്ന സ്വകാര്യ കമ്പനിക്ക് കൈമാറിയെന്നും ബി ബി സി അറിയിച്ചു. അവർ അവരുടെ നിലപാടിൽ യാതൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. ഇവിടെ ഇന്ത്യയിൽ അവരുടെ ജീവനക്കാർ ചേർന്ന് രൂപീകരിച്ചൊരു കമ്പനി കളക്റ്റീവ് ന്യൂസ് റൂം എന്ന സ്ഥാപനത്തിന് അവർ അവരുടെ ഷെയർ കൈമാറുകയാണ്. കാരണം കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നു, വിദേശ മാധ്യമങ്ങൾക്ക് ഇത്ര ശതമാനത്തിൽ കൂടുതൽ ഷെയർ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പാടില്ല എന്നുള്ളത്. ബി ബി സിക്ക് ചില പ്രത്യേക ആനുകൂല്യങ്ങൾ ഇന്ത്യയിൽ തുടക്കം മുതലേ ലഭിച്ചിരുന്നു. കാരണം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മുതൽ ബി ബി സിക്ക് മറ്റ് വിദേശ മാധ്യമങ്ങൾ പോലെയല്ല ഇവിടെ, കാരണം അതൊരു സ്വതന്ത്ര ഏജൻസിയാണല്ലോ. ബ്രിട്ടനിലും അങ്ങനെ തന്നെയാണത് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ അവർക്ക് ഇന്ത്യയിലെ ഒരു മാധ്യമ സ്ഥാപനം പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാൻ അനുവാദം ലഭിച്ചിരുന്നതാണ്. ഇപ്പോൾ ആ പരിഗണനയൊന്നും അവർക്കില്ല. ഇത് മാത്രമല്ല, വിദേശ മാധ്യമങ്ങൾ ഇവിടെ മുടക്കുന്ന ഷെയറിൻ്റെ പരിധിയും സർക്കാർ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായാണ് വാർത്താ നടത്തിപ്പിൻ്റെ അവകാശം ഏതെങ്കിലും ഒരു രാജ്യത്ത് ബി ബി സി മറ്റൊരു കമ്പനിക്ക് കൈമാറുന്നത്. ബി ബി സിക്ക് ഇന്ത്യയിൽ ഇരുന്നൂറ്റി അറുപത് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ബ്രിട്ടന് പുറത്ത് ബി ബി സിക്ക് ഇത്രയധികം ജീവനക്കാർ ഇന്ത്യയിൽ മാത്രമാണുള്ളത്. ഹിന്ദി, ഗുജറാത്ത്, മറാഠി, പഞ്ചാബ്, തമിഴ്, തെലുങ്ക് ഭാഷകളിലെ വാർത്താ സംപ്രേക്ഷണവും യൂട്യൂബ് ചാനലും കളക്റ്റീവ് ന്യൂസ് റൂമിൻ്റെ ഭാഗമാകും. ഇനി മാധ്യമ മേഖലയിലെ വിദേശ നിക്ഷേപ പരിധി ഇരുപത്തിയാറ് ശതമാനമാക്കി കേന്ദ്ര സർക്കാർ അടുത്തിടെ വെട്ടിക്കുറച്ചിരുന്നു. അതാണ് കാരണം. ഈ വെട്ടിക്കുറവില്ലെങ്കിലും, കാരണം ബി ബി സിക്ക് ഒരു പ്രത്യേക രീതിയിൽ ഇന്ത്യയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മുതൽ അതിന് മുമ്പേ ഉള്ള സ്ഥാപനം, സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും അവർക്ക് ചില പ്രത്യേക ആനുകൂല്യങ്ങളൊക്കെ അനുവദിച്ച് നൽകിയിരുന്നു ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. അത് ബ്രിട്ടനിൽ പോലും വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് എന്നുള്ളതുകൊണ്ട്. പുതിയ സാഹചര്യത്തിൽ കളക്റ്റീവ് ന്യൂസ് റൂമിൽ ഇരുപത്തിയാറ് ശതമാനം ഓഹരിക്കായി ബി ബി സി കേന്ദ്ര സർക്കാരിന് അപേക്ഷ നൽകി. കളക്റ്റീവ് ന്യൂസ് റൂമിന് കൊടുത്തു, അതിൻ്റെ ഇരുപത്തിയാറ് ശതമാനം അവർക്ക് വിദേശ ഷെയർ അനുവദിച്ചിട്ടുള്ളത് കൊണ്ട് അതിനുവേണ്ടി അപേക്ഷയും നൽകിയിട്ടുണ്ട്. മാധ്യമ പ്രവർത്തന മൂല്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്ന് കളക്റ്റീവ് ന്യൂസ് റൂം സഹസ്ഥാപക സഹസ്ഥാപക രൂപ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ വാർത്ത. അതത്ര പ്രാധാന്യത്തോടെ മറ്റു മാധ്യമങ്ങളിൽ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും മനോരമയിലെ ചില വാർത്തകൾ കൂടി നമുക്ക് പരിശോധിക്കാം. മനോരമയിലെ പ്രധാന പേജിൽ പ്രധാന വാർത്ത എൺപത്തിയൊന്ന് അക്കൗണ്ടിൽ പരിശോധന എന്നുള്ളതാണ്. സി പി എം അക്കൗണ്ട് മരവിപ്പിച്ചതിന് പിന്നാലെ വീണ്ടും എൺപത്തിയൊന്ന് അക്കൗണ്ടിൽ പരിശോധന. പെരുമാറ്റച്ചട്ടം മറികടന്ന് ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ഇ ഡി. അതാണ്. നമുക്ക് ആ വാർത്തയുടെ വിശദാംശത്തിലേക്ക് ഒന്ന് പോകാം. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതിന് പിന്നാലെ വിവിധ സഹകരണ ബാങ്കുകളിലെ എൺപത്തിയൊന്ന് അക്കൗണ്ടുകൾ കൂടി ഇ ഡി പരിശോധിക്കുന്നു. C P I M local area ജില്ലാ കമ്മിറ്റികളുടെ പേരുകളിലുള്ള അക്കൗണ്ടുകളിൽ വരെ ഇ ഡി പരിശോധന ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം അനുമതി കൂടാതെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് പരിശോധന. എം ജി റോഡിന് സമീപം ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ നിന്നും കണക്കിൽ കാണിക്കാതെ ഒന്ന് ദശാംശം പൂജ്യം എട്ട് കോടിയോളം രൂപ പിൻവലിച്ചെന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദായ നികുതി വകുപ്പ് നടപടിയെടുത്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നൊക്കെ കണക്കിൽ കാണിക്കാതെ എങ്ങനെയാണ് എടുക്കുന്നത്? ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ഒരു വ്യക്തിയല്ല, അവർ പൈസ പിൻവലിക്കും, പിന്നീടത് അക്കൗണ്ടിൽ കാണിക്കണം, അതിൻ്റെ ട്രാൻസാക്ഷൻ കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒന്നുകിൽ വരവ് അല്ലെങ്കിൽ ചെലവ്, അല്ലാതെ കണ്ടത് ആ ഡാറ്റ ഒളിച്ചു വെക്കാനായിട്ട് പറ്റത്തില്ല. താൽക്കാലികമായ ഒരു ഏർപ്പാട്, എൻ്റെ ഒരു ഊഹമാണ് പറഞ്ഞ ഏർപ്പാടെന്നുള്ള രീതിയിൽ വളരെ പെട്ടെന്ന് ഓടിച്ചെന്ന് ഇലക്ഷൻ സമയമാണ്, പ്രചരണത്തിന് പൈസ എടുക്കണം. ആറ് കോടിയാണ് അവിടെ ഉണ്ട് എന്ന് പറയുന്നത്. അതിലെ ഒരു കോടി പിൻവലിച്ചു, അത് പിന്നീട് എഴുതി ചേർക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് അത് അവർ തമ്മിലുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇതൊക്കെ ഒരു വലിയ കുറ്റമായിട്ട് കണ്ട്, അഥവാ എന്താണ് ഇന്നത്തെ പ്രശ്നം, ഈ പണം എവിടുന്ന് വന്നതാണെന്നും എങ്ങോട്ടുള്ളതാണെന്നും ഒരു പൊതുമേഖലാ ബാങ്കിൽ നടക്കുന്ന ഇടപാട് എങ്ങനെ രഹസ്യമാക്കി വെക്കാൻ കഴിയും?
ഇതൊക്കെ ഈ ഇലക്ഷൻ ഒരു കൺഫ്യൂഷൻ. ഇപ്പോൾ പ്രത്യേകിച്ച് തൃശ്ശൂരിൽ, അവിടെ കരുവന്നൂരിൽ നമ്മളിന്നലെ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടും അവർക്കെതിരെ കർക്കശ നടപടിയെടുക്കാതെ പ്രധാനമായും കേരളം ഭരിക്കുന്ന അതിന് നേതൃത്വം നൽകുന്ന സി പി എമ്മിൻ്റെ ഉത്തരവാദിത്വമാണ്. കാരണം ഈ സഹകരണ ബാങ്ക് എന്നുള്ളത് തന്നെ ഒരു ഇടതുപക്ഷ കൺസെപ്റ്റാണ്. ഇടതുപക്ഷമാണ് കേരളത്തിൽ വളരെ വിജയകരമായി ഈ ബാങ്കുകളൊക്കെ സ്ഥാപിക്കുകയും നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നത്. അതിൽ കണ്ണുകടിയുള്ള ഒത്തിരി പേരുണ്ട്. കാരണം സ്വകാര്യ ബാങ്കുകൾക്കൊക്കെ അതുകൊണ്ട് ഒത്തിരി നഷ്ടങ്ങളുണ്ട്. അവർക്ക് ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റുന്നില്ല. കേന്ദ്രത്തിന് ഇപ്പോൾ ഇതെല്ലാം മാറ്റിമറിച്ച് അവരുടേതായ ചില സംവിധാനങ്ങളിലൂടെ കോർപ്പറേറ്റുകളുടെ ചെരുപ്പ് നക്കേണ്ടത് ഉത്തരവാദിത്വവും ഉണ്ട്. അപ്പോൾ ഈ കോർപ്പറേറ്റ് ബാങ്കിൽ നടക്കുന്ന ഒരു പ്രശ്നം പ്രശ്നമുണ്ടെന്നുള്ളത് ശരിയാണ്. അത് പരിഹരിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഇവരെക്കാളൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് ഈ നാട്ടിലെ ഇടതുപക്ഷ ജ ജന മനസാക്ഷിയുള്ള ജനങ്ങളും ഇടതുപക്ഷ സർക്കാരും തന്നെയാണ്. അത് പരിഹരിക്കുകയും ചെയ്യും. അതിൻ്റെ ഇടയിൽ കടന്നു ചെന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക, അതിനുള്ള പഴുതുകളൊക്കെ കേരളത്തിലേതായാലും അധികമൊന്നും കിട്ടുന്നില്ല. എത്ര പേരെ ചോദ്യം ചെയ്താലും ഒരു ചുക്കും നടക്കുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. അന്നേരം ഇതുമായി ഇപ്പോൾ ഉള്ള പാർട്ടിയുടെ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില അന്വേഷണങ്ങളൊക്കെ നടത്തുമ്പോൾ ജനങ്ങളിൽ ചില തെറ്റിദ്ധാരണ ഒക്കെ ഉണ്ടാക്കി അങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ അല്പമെങ്കിലും സഹായിക്കാമോ എന്നുള്ളതാണ്. ഏതായാലും മലയാള മനോരമ അതിൽ വെണ്ടയ്ക്ക നിരത്തിയിട്ടുണ്ട്. വലിയൊരു സംഭവം പോലെ ഒരു കോടി പിൻവലിച്ചു. അത് എന്തിനാണെന്ന് പെട്ടെന്ന് എഴുതി കാണിച്ചിട്ടില്ല. ഇവിടെ ഏപ്രിൽ മാസത്തിൽ നടന്ന സംഭവമാണ് തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ. തീർച്ചയായിട്ടും എത്ര കോടിയുടെ ചെലവ് വരും, ഓരോ സ്ഥാനാർത്ഥിക്കും എത്രയാണ് ഓരോ പാർട്ടിയും ചെലവാക്കുന്നത് നമുക്കറിയാം. ഇത് ബാങ്കിലിട്ടിരിക്കുന്ന പൈസയാണ്. അത് പിൻവലിച്ചു. ആ ഒരു കോടി എന്നത് കണക്കിൽ എഴുതിയിട്ടില്ല എന്നുള്ളതാണ്, കാണിക്കാതെ പിൻവലിച്ചു. അത് കണക്കിൽ എഴുതാതിരിക്കാൻ പറ്റും എന്നെനിക്ക് എൻ്റെ ഒരു പരിമിതമായ അറിവനുസരിച്ച് കണക്കിൽ നിന്ന് പെടുത്താതെ കൊടുത്താൽ അത് ജീവനക്കാരൻ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും. പൊതുമേഖലാ സ്ഥാപനത്തിൽ അക്കൗണ്ടിൽ കിടക്കുന്ന പണം കണക്കിൽപ്പെടുത്താതെ അതിൻ്റെ ക്ലയൻറ്റിന് എടുത്ത് കൊടുത്താൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയാം. ഇതൊക്കെ ഒരു വലിയ ഇഷ്യൂ ആക്കി ആദായ നികുതി കാണിക്കുന്നു, അത് വലിയ വാർത്തയാക്കി മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു, ഊതിപ്പെരുപ്പിച്ച്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയുള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്തയായിട്ട് കൊടുത്തിരിക്കുന്നത്. അവർക്ക് ബി ബി സിയുടെ അക്കൗണ്ട് പൂട്ടിയതോ കുട്ടികളുടെ അന്നം മുടക്കിയതോ ഒന്നും മനോരമയ്ക്ക് അത്ര പ്രധാനപ്പെട്ട വാർത്തയല്ല. ക്ഷേമ പെൻഷൻ രണ്ട് ഗഡുക്കളായി വിതരണം എന്നുള്ളത് പ്രധാന പേജിലെ ഒരു പിന്നെ ഒരു കോളത്തിൻ്റെ ഏണ്ടോ മൂന്നിലൊന്ന് എടുക്കുന്ന ഒരു ചെറിയ കുഞ്ഞു വാർത്ത. പിന്നെ അടുത്തത് ഉള്ളത് അവർക്ക് കിട്ടിയ പ്രധാന വാർത്ത, ഡി വൈ എഫ് ഐ നേതാവടക്കം രണ്ടു പേർ കൂടി പിടിച്ചു, മറ്റേ ബോംബ് പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായ സംഭവത്തിൽ. തീർച്ചയായിട്ടും അതിൽ ഡി വൈ എഫ് ഐക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായി നടപടിയെടുക്കണം. കാരണം ഇത്തരം സംഗതികളുടെയൊക്കെ കാലം കഴിഞ്ഞു. ഇതേ രീതിയിൽ ഈ ജനാധിപത്യ അന്തരീക്ഷം നിലനിൽക്കേണ്ടത് ഇന്ന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ആവശ്യമാണ്. കാരണം അവർക്കാണ് പ്രചരിപ്പിക്കാൻ ആശയമുള്ളത്. ബാക്കിയുള്ളവർക്ക് ഇപ്പം ഇന്ത്യ മുന്നണിയൊക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസിൻ്റെ ആശയവും ബി ബി ജെ പിയുടെ ആശയവും എന്താണ് ഏകദേശം ഒരേപോലുള്ളതും അതെന്താണെന്നുള്ളതും അതിൻ്റെ അടിസ്ഥാനം എന്തൊക്കെയാണെന്നുള്ളതും എല്ലാ ജനങ്ങൾക്കും അറിയാം. അതനുസരിച്ചാണ് അവർ മതത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ കോർപ്പറേറ്റുകൾക്ക് പരമാവധി പിന്തുണ നൽകാൻ മതത്തെ ഉപയോഗിച്ച് ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ. അതിന് കൂട്ടുനിൽക്കുകയാണ് കോൺഗ്രസ്. ബി ജെ പി ആ പാതയിൽ പോകുന്നു. അവർ വലിയ ഹിന്ദുത്വം മുഴക്കുമ്പോൾ ഇവിടെ മൃദു ഹിന്ദുത്വം മുഴക്കുന്നു. അവിടെ നൂതനമായൊരാശയം, ഇതിനപ്പുറത്തേക്ക് ജനങ്ങളെ, ഇതിലൊക്കെ അതീതമായി ജനങ്ങളുടെ പ്രശ്നം, കൂട്ടായ്മ, ഒന്ന് ഒന്നിച്ചുള്ള ജനങ്ങളുടെ മുന്നേറ്റം, സാമൂഹ്യ ബോധം, ശാസ്ത്രീയമായ അവബോധം, ഇതൊക്കെ വളർത്തിയെടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഇടതുപക്ഷത്തിനുള്ളതാണ്. അപ്പോൾ നാട്ടിൽ ജനാധിപത്യ അന്തരീക്ഷം നിലനിൽക്കേണ്ടത് ഇടതുപക്ഷത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഇത്തരം പ്രവണതകൾ, ബോംബ് നിർമ്മാണം, പ്രാദേശികമായി കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തടഞ്ഞു നിർത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഇടതുപക്ഷമുണ്ട്. അതിനുള്ളിൽ തന്നെ ഇപ്പോൾ കണ്ണൂരിൻ്റെയൊക്കെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം, എല്ലാ കൂട്ടരും എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലാഞ്ചനകളൊക്കെ ഉണ്ടെങ്കിൽ അത് തുടക്കത്തിലെ നുള്ളിക്കളയേണ്ടതാണ്. അതിനകത്ത് നാട്ടിലുള്ള ജനങ്ങൾ ഒന്ന് ഡി വൈ എഫ് ഐക്കാർ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാർ, അങ്ങനെ കേരളത്തിൻ്റെ ഒരവസ്ഥ ഇതിലേതെങ്കിലുമൊക്കെ പെടാത്ത അംഗത്വമോ പിന്നെ അല്ലെങ്കിൽ അനുഭാവമോ ഒക്കെയുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മനോരമ അവരുടെ ലേബൽ തപ്പിയെടുത്ത് കൊണ്ടുവന്ന് ഒട്ടിക്കും. അത് അവരുടെ ജോലിയാണ്, അതിനെ നമുക്ക് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ഡി വൈ എഫ് ഐക്കാരെ അടക്കം ഇതിനകത്ത് നേതാവെന്നാണ് പറഞ്ഞിരിക്കുന്നത്, രണ്ടുപേരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിടിച്ചത് വളരെ നന്നായി, അവർക്ക് വളരെ മാതൃകാപരമായ ശിക്ഷയും നൽകേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്തരം പ്രവണതകൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അതിലും അത് പ്രധാനപ്പെട്ട വാർത്തയാണ് മലയാള മനോരമയുടെ പ്രധാന പേജിൽ. പിന്നെ നമുക്ക് മനോരമയുടെ പ്രധാന പേജിൽ അധികം വാർത്തകളൊന്നും കിട്ടുന്നില്ല. ആകെയുള്ളത് പിന്നെ നിയമനം ആവശ്യപ്പെട്ട തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ C P O rank holders ഹോൾഡർമാർ നടത്തുന്ന സമരത്തിനിടെ എസ് എ പി ബറ്റാലിയൻ പട്ടികയിൽ ഉൾപ്പെട്ട ഭരതന്നൂർ സ്വദേശി ജിതേന്ദ്രന് സൂര്യതാപമേറ്റു. അതൊരു പ്രധാന വാർത്തയാണ്. ഇപ്പോൾ ഈ പകൽ സമയത്ത് സമരമൊക്കെ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. സമരമല്ല, പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. സൂര്യതാപമേറ്റ് അദ്ദേഹത്തിന് ചിത്രവും കൊടുത്തിട്ടുണ്ട്. വളരെ വലിയ പൊള്ളലാണ് പുറത്ത് ഏറ്റിരിക്കുന്നത്. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പോൾ നാൽപ്പത് ഡിഗ്രിയിലൊക്കെ ഉയർന്ന താപനില നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കൃത്യമായി പതിനൊന്ന് മണിക്ക് ശേഷം തൊഴിൽ എടുക്കേണ്ടതായിട്ടില്ല. അതേപോലെ ആ സമയത്ത് കൊടയോ അങ്ങനെ ഇല്ലാതെ കൊണ്ട് പുറത്തിറങ്ങി നടക്കരുത്. ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇത്രയുമാണ് മലയാള മനോരമയിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ. വാർത്തകൾ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. വാർത്തകൾ വാസ്തവങ്ങൾ എന്ന ഈ ചാനലുമായി, ആർ കെ വേൾഡിൻ്റെ ചാനലുമായി സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി. പരമാവധി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും.